ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഞാനിപ്പോൾ ഈ ബണ്ണ് ഇത്രയും ബണ്ണ് വിറ്റിട്ട് ഞാനിപ്പോൾ എത്ര വലിയ, അതായത് എനിക്ക് ലക്ഷങ്ങൾ വരുമാനമുണ്ടോ, അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഞാനിതെങ്ങനെ ഇവിടെ വരെ എത്തിച്ചു, അതായത് ഞാൻ ഞങ്ങളൊരു വീട്ടമ്മയായ ഞാൻ ചെറിയ മക്കളെയും കൊണ്ട്, അതായത് എനിക്കൊരു ചെറിയ മോളുണ്ട്, ആ മോളെയും വെച്ചിട്ട് ഞാനിതിൽ ഇത് എത്രയും എനിക്ക് സക്സസ് ആക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ചെയ്യുന്നവർ, ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഒക്കെ ഇതിൽ നമ്മൾ വീഡിയോ പറയുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്താം. കാരണം ഞാൻ ഈ ബൺ ഐറ്റംസാണ് കഴിഞ്ഞ വർഷമാണ് ഞാൻ ഈ ബൺ ഐറ്റംസ് സെയിലാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വെക്കേഷൻ, ഈ വെക്കേഷനില്ല, കഴിഞ്ഞ വെക്കേഷനിൽ എനിക്കൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ, അതിൻ്റെ ഒരു ആറ് മാസം മുന്നേ എൻ്റെ അടുത്ത് ഈ ബൺ മെറ്റീരിയൽസ് ഉണ്ട്. ബൺ മെറ്റീരിയൽസ് വെച്ചാൽ നമുക്ക് ചെറുപ്പത്തിലേ കണ്ടിട്ടേ ഉണ്ടാവുള്ളൂ നിങ്ങളും ഞാനൊക്കെ ഈ ബണ്ണിൻ്റെ ബണ്ണ് മാത്രം. പക്ഷേ ഇതെന്ത് മെറ്റീരിയലാണ്, ഇതെന്താ സാധനം, ഇതെന്തുകൊണ്ട് ഉണ്ടാക്കുന്ന നിങ്ങൾക്കൊക്കെ താല്പ അറിയാൻ താല്പര്യം ഉണ്ടാവും. അതുപോലെ തന്നെ എനിക്കൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിത് ഇറക്കിയതാണ്. അപ്പോൾ ഞാൻ മേക്കിംഗ് വില്ലേജ് എന്നാണ് ഫസ്റ്റ് ഇത്. അവരെ ചാനൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്, അവർ ഓരോ സംരംഭങ്ങളൊക്കെ പറയുന്നതൊക്കെ. പക്ഷെ നമുക്കിത് ചെയ്യാൻ പറ്റും, എനിക്കിത് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതും അതുപോലെ തന്നെ ഇതെല്ലാവർക്കും ആവശ്യമുള്ളതാണെന്നുള്ളതും ഇതിൻ്റെ മെറ്റീരിയൽസ് ഞാൻ കണ്ടിട്ടില്ല എന്നതേ ഉള്ളൂ എന്നതുകൊണ്ട് ഞാനിത് ഓർഡറാക്കി. എന്താ വെച്ചാൽ അപ്പോൾ ഓർഡറാക്കിയപ്പോൾ അവർ പറഞ്ഞു ഇത്ര രൂപക്ക് നല്ല റേറ്റിൽ എടുക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് അന്ന് ക്യാഷ് ഉണ്ടായിരുന്നില്ല. ക്യാഷ് ചോദിച്ചാൽ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അതൊക്കെ എന്തിനാ അത്രയും മുടിമത്തൊക്കെ, അത് ആരെങ്കിലും വാങ്ങുമോ, അതൊക്കെ എങ്ങനെ സെയിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഹസ്ബൻഡ് എനിക്ക് തന്നില്ല. അപ്പം പിന്നെ എനിക്ക് എൻ്റെ അടുത്ത് ആദ്യം ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് നിങ്ങൾക്ക് നോക്കി മനസ്സിലാൻ വേണ്ടി കേറ്റ് എൻ്റെ ഈ പ്രൊഫൈൽ പിക്ചർ വരെ കേക്കിൻ്റെ ആണ്. അപ്പോൾ ഞാൻ കേക്ക് എപ്പോഴും ഒക്കെ ഓർഡർ ഉണ്ട്, ആദ്യമൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇത് ഈ ടൈമിൽ ഞാൻ സാധനം വാങ്ങുമ്പോൾ മോളെ പ്രസവ ഡെലിവറി കഴിഞ്ഞ ടൈമിലാണ് ഞാൻ ഈ സാധനം വാങ്ങുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെയോ കേക്ക് ഓർഡർ ഉണ്ടായിരുന്നുള്ളൂ. കാരണം പെട്ടെന്ന് വന്ന ഓർഡറൊന്നും ഞാൻ എടുക്കാറില്ല, കാരണം മോളെയും വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്, കാരണം ചെറിയ മോളായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു, ചെറിയ ബ്രദർ, അവനോട് ചോദിച്ചപ്പോൾ അവൻ എനിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കടം തന്നു. ഞാൻ കേക്ക് ഓർഡർ കിട്ടുമ്പോൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. കാരണം ഹസ്ബൻഡ് ചോദിച്ചാൽ തരായികയല്ല, പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു ഇത് പോവില്ല, ഇതെന്തിനാണ് വെറുതെ ക്യാഷ് കളയുന്നതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഒരു ഞാൻ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ആരോടാണെങ്കിലും ഒറ്റ പ്രാവശ്യം ഞാൻ ചോദിക്കുള്ളൂ, പിന്നെ കഴിഞ്ഞിട്ട് നിൽക്കാതെ ചോദിക്കുന്ന ടൈപ്പൊന്നും എനിക്കില്ല, അതിപ്പോൾ ആരോടാണെങ്കിലും അങ്ങനത്തെ ഒരു ടൈപ്പാണ് എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചില്ല. പിന്നെ ഞാൻ എൻ്റെ ബ്രദറിനോട് ചോദിച്ചു, അവൻ രാജസ്ഥാനിലന്ന് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവൻ തന്നു. അങ്ങനെ ഞാൻ ഈ സാധനം ഇറക്കി. ഈ സാധനം ഇറക്കി ഞാനിങ്ങനെ നോക്കി. അന്നു അന്നേ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അന്ന് ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. ഞാനിങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ട് ഞാൻ സ്റ്റാറ്റസൊക്കെ വെച്ച്. അപ്പം ഒന്നും ആരും ചോദിച്ചില്ല ഇതെന്താ പണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ബിസ് കേക്ക് നിർത്തിയിട്ട് എനിക്ക് ഇതിൻ്റെ ബിസിനസ് ഇതിൻ്റെ ബിസിനസ് ഉണ്ടോ ചോദിച്ചാൽ എന്ന് പറഞ്ഞു. ആരും വാങ്ങിയില്ല, ഒറ്റ കുട്ടി പോലും വാങ്ങിയില്ല. ഞാൻ ആർക്കെങ്കിലുമൊക്കെ വെട്ടി ഇതാക്കിയതൊക്കെ ഏതായാലും ഞാൻ വെട്ടി ഇതാക്കിയതല്ല, നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്തില്ല. കാരണം ഒരു ഒരാഗ്രഹം, വെട്ടാനൊക്കെ ഭയങ്കര ഈസി ആയിട്ട് തോന്നുകയും ചെയ്ത്, കാരണം ഇങ്ങനെ കാണുന്നല്ലേ. അങ്ങനെ ഞാൻ അങ്ങനെ ഫ്രണ്ട്സിനും ഫ്രണ്ട്സിനെല്ലാം എൻ്റെ റിലേറ്റീവ്സിനൊക്കെ ഞാൻ മക്കൾക്കും അവർക്ക് ആവശ്യത്തിനൊക്കെ മുത്തച്ഛൻ്റെ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഞാൻ ഓൽക്കൊക്കെ യൂസാക്കാൻ വേണ്ടി കൊടുത്തു. പിന്നെ എനിക്കൊരു ഞാനൊരു ഓഫർ ഇട്ടു, ഒരു എന്താ പറയുക നമ്മളെ പെരുന്നാളടുപ്പിച്ച് ഓഫർ ഇട്ടു. അതായത് ബിഗ് ബണ്ണ് ഇത്ര രൂപക്ക് നൂറ് പീസിന്, അതേപോലെ നൂറ് പീസല്ല പത്ത് പീസിന് ഇരുപത്തഞ്ച് പീസിന് ഇരുപത്തഞ്ച് പീസിന് നൂറ് രൂപ എന്ന് കൊടുത്തു. അങ്ങനെ ആകുമ്പോൾ അഞ്ച് രൂപക്കാണ് അന്ന് ആ ബിഗ് ബണ്ണ് കൊടുത്തിട്ടുണ്ടിരുന്നത്. ഇപ്പോൾ അത് പത്ത് രൂപക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ലാഭമുണ്ട് എന്നുള്ളത് എനിക്ക് ചെറിയ സൂചന കിട്ടി. പക്ഷേ ആരും വാങ്ങുന്നില്ല. അപ്പോൾ നമുക്കിത് കടയിൽ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈസിയുള്ള കാര്യമല്ല. കാരണം വെച്ചാൽ അത് ഇനി നമ്മൾ കട തോറും നോക്കണം. അപ്പോൾ അതൊന്നും എനിക്ക് പറ്റിയില്ല. കട മോളെയും കൊണ്ട് നടക്കില്ല. കാരണം രാവിലത്തെ രാവിലെ തൊട്ട് ഉച്ച വരെ നമുക്ക് വീട്ടിൽ തന്നെ പണിയുണ്ടാവും. പിന്നെ മോളും തന്നെ ഉറക്കം കുറവായിരുന്നു. അപ്പോൾ അത് നടക്കില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ എനിക്കൊരു ഗെറ്റ് ടുഗദർ വന്നു. ഞാൻ പറഞ്ഞല്ലോ ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു പത്താം ക്ലാസ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ കാര്യമായിട്ട് കുറേ പെണ്ണ്, അതായത് ഞങ്ങൾ ലേഡീസ് ഫ്രണ്ട്സിന് അവർക്ക് പെൺമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ഒരു അഞ്ചാറ് എന്നോട് ഒന്ന് രണ്ട് എന്താ ഫ്രണ്ട്സ് ചോദിച്ചിരുന്നു, നിങ്ങൾ നീ നീ വരുമ്പോൾ ഏതായാലും ഹെയർ ബാൻഡ്. അന്ന് ഞാൻ മുത്തിൻ്റെ ഹെയർ ബാൻഡും ചെയ്യും കേട്ടോ. ബണ്ണ് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യൽ ചെയ്യലുണ്ടായിരുന്നു. മുത്തിൻ്റെ ഹെയർ ബാൻഡും പിന്നെ നമ്മൾ എന്താ പറയുക ഹെയർ ബ്രോച്ച് ഹെയർ ബാൻഡൊക്കെ ഞാനന്ന് ചെയ്തിട്ട് അതൊക്കെ ഞാൻ ചെയ്തിട്ട് കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ സിമ്പിളായിട്ടുള്ളതൊക്കെ എനിക്ക് സെയിലായി പോയിട്ടുണ്ട് കേട്ടോ, കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാനങ്ങനെ കല്യാണത്തിനൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്യൂട്ടീഷ്യന്മാർ ഇങ്ങനെ മോഡൽ കാണിച്ചിട്ട് ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ടായിരുന്നു. പിന്നെ ഇത് ഹെയർ ബാൻഡ് എന്ന് വെച്ചാൽ ഇതൊക്കെ നല്ലോണം ചെയ്യാൻ നല്ല പാടായിരിക്കും, കുറേ ടൈം എടുത്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താ ഫ്രണ്ട്സ് ഞാൻ അവരെൻ്റെ കൂടെ ഒരു നാലഞ്ച് പേര് പറഞ്ഞതല്ലേ, അപ്പോൾ ഞാൻ ഓക്കെ ഒരു നാല് എൻ്റെ ബാഗിൽ കൊള്ളുന്നത്, എനിക്കൊരു ഹാൻഡ് ബാഗ് ഉണ്ടല്ലോ, ആ ഹാൻഡ് ബാഗിൽ കൊള്ളുന്നതൊക്കെ ചെറുതും വലുതും ഒക്കെ മിക്സ് ആക്കിയിട്ട് ഞാനൊരു അൻപത് രൂപക്ക് നല്ല രീതിയിൽ വെച്ചു. അപ്പോൾ ഞാൻ ഒരു അഞ്ചെണ്ണം പറഞ്ഞതിൽ ഞാനൊരു ആറെണ്ണം ഏഴെണ്ണം പാക്കാക്കി വെച്ചു. ഈ ആറ് ഞാൻ അൻപത് രൂപക്ക് വെച്ചപ്പോൾ എനിക്ക് മുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയോളം എനിക്ക് സെയിലായി. അപ്പോൾ ഇത് ഞാൻ ആലോചിച്ചു, ഇത് ഞാനിപ്പോൾ ആയിരം രൂപക്ക് മെറ്റീരിയൽസ് വാങ്ങിച്ചെന്ന് പറഞ്ഞു നിങ്ങളോട്, അതിൽ പകുതി പോലും ഞാൻ എടുത്തിട്ടില്ല, നാലിലൊരു ഭാഗം തന്നെ ഫുൾ എടുത്തിട്ടില്ല. എന്നിട്ട് എനിക്കിത് ഇത്ര രൂപക്ക് സെയിലാക്കാൻ പറ്റി. അതായത് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപക്ക് കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തുകൊണ്ടൊരു ബിസിനസ്സാക്കി എടുത്തൂല എടുത്തുകൂടാന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി അത് ഓക്കെ, എന്നാലിത് ഏതായാലും കട്ട് ചെയ്യുന്നൊക്കെ വീഡിയോ അപ്ലോഡാക്കാൻ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളുമല്ലോ എന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ അപ്ലോഡാക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് എനിക്ക് വന്നതുള്ളത് സാജി മേഡാണ്. സാജി മേഡം തൃശ്ശൂരുള്ളൊരു സാജി മേഡാണ്. അവരിപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുന്ന ആളാണ്. അപ്പോൾ അവർ എനിക്ക് ഫസ്റ്റ് വിളിച്ചത്, അങ്ങനെ നമ്പർ ഞാൻ പബ്ലിക്കാക്കിയിട്ട് കൊടുത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് നമ്പറൊക്കെ തന്നെയാണ്, വാട്സപ്പും എല്ലാം എൻ്റെ ആ നമ്പറിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, ആ മെറ്റീരിയൽസ് അവർക്ക് വേണം, ഒരു നാല് കെ ജി നാല് K G two K G ഇട്ട് വേണം പറഞ്ഞു. നൈലോണും ബിഗ് ബണ്ണും പാടെ ടു കെ ജി ഇട്ട് വേണം പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതന്വേഷിച്ച് എടുത്തു. അപ്പോൾ മേക്കിംഗ് വില്ലേജിൽ നിന്ന് ഞാൻ ആദ്യം എടുത്തിട്ടൊരു പത്ത് കെ ജി ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇത് പോവോ ഇല്ലയെന്ന് അറിയുന്നില്ലല്ലോ, കാരണം ഞാൻ വീഡിയോ ഇട്ട് ആണെന്നല്ലേ ഉള്ളൂ. പിന്നെ അതിന് വീഡിയോ ഞാൻ ആ മേക്കിംഗ് വില്ലേജിൽ നിന്ന് ആ സാധനം അവിടുന്ന് പാർസൽ അയച്ചു. എനിക്ക് എത്തുന്നതിൻ്റെ മുന്നായിട്ട് എനിക്ക് നിൽക്കാതെ കോളുകൾ വരലാൻ തുടങ്ങി, മെസ്സേജ് വരൽ തുടങ്ങി, ഈ സാധനം അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം അവർ ആർക്കും നിങ്ങളെപ്പോലെ തന്നെ, നിങ്ങൾ ചിലപ്പോൾ ഇപ്പോഴേ കാണുന്നുണ്ടാവുള്ളൂ, അതേപോലെ തന്നെയാണ് ആർക്കും ഇത് അറിയുന്നുണ്ടായിരുന്നില്ല ഈ സാധനം എവിടുന്നാണ് കിട്ടുന്നില്ല. കാരണം ഇത് ഇത്ര പണിയുള്ളൂ, ഈ ബണ്ണ് കട്ട് ചെയ്യാ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യാനല്ലേ പണിയുള്ളൂ, മെറ്റീരിയൽസ് കിട്ടാനാണ് പാടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ചില ആളുകൾക്കൊക്കെ ഷോപ്പുകളുള്ളതാണ്, ചില ആൾക്കാർക്കൊക്കെ കുടുംബശ്രീയിലൊക്കെ ആൾക്കാർ ആളുകൾ ഇതുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഓണം മേള പിന്നെ ക്രിസ്മസ് മേള എന്നൊക്കെ ഉണ്ട്, അവരൊക്കെ അതിനൊക്കെ സെയിലാക്കാൻ പറ്റും. കാരണം ഇതാരും കണ്ടിട്ടില്ല, ഈ ഒരു മെറ്റീരിയൽ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല ആദ്യം. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഞാനും അങ്ങനെ കുറച്ച് ചാനലുകൾ മാത്രമേ ഈ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് അന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ കുറേ തുരുതുരേനെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ബൺ ഐറ്റംസ് ഉണ്ട്. അന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു, മേക്കിംഗ് വില്ലേജിൽ തന്നെ ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ പറഞ്ഞു പത്ത് കെ ജി, പിന്നെ അമ്പത് കെ ജി, പിന്നെ അമ്പത് അറുപത്, അങ്ങനെ സത്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് കെ ജിയുടെ മുകളിൽ ഞാനിപ്പോൾ ഈ സാധനം സെയിലാക്കിയിട്ടുണ്ടാവും. കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല, പക്ഷേ ഒരു അഞ്ഞൂറ് കെ ജിയുടെ മുകളിൽ ഞാൻ എന്തായാലും സെയിലാക്കിയിട്ടുണ്ട്. സെയിൽ മീൻസ് ഞാൻ കട്ട് ചെയ്തിട്ട് സെയിലാക്കിയതല്ല, മെറ്റീരിയൽസ് അയച്ചു കൊടുത്തിട്ട് എനിക്കൊരു ആയിരം ആയിരത്തിൻ്റെ പുറത്തൊരു ആയിരത്തി അഞ്ഞൂറോളം കസ്റ്റമേഴ്സ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറിൽ കൂടുതലുണ്ടാവും. അതിൽ വാങ്ങിച്ചവരെന്നെ വാങ്ങിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ആയിരത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിൽ എന്തായാലും കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല, കാരണം എത്ര തവണ ഞാൻ എണ്ണി നോക്കേണ്ടി വരും. അതിന് ഞാൻ ഒരു ദിവസം തന്നെ മെനക്കെടേണ്ടി വരും. എണ്ണി നോക്കുകയെന്ന് വെച്ചാൽ നമ്മൾ പോസ്റ്റ് ഓഫീസിലും കൊറിയർ സർവീസിലും കൊടുക്കുന്ന കാർഡ് ഉണ്ടാവുമല്ലോ, അതുമല്ല ഞാൻ മനസ്സിലാക്കുന്നത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത്രയും കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അതായത് എനിക്ക് കേരളത്തിന് പുറത്തും അകത്തും ആൻഡമാനിലും രാജസ്ഥാനിലും പിന്നെ അതുപോലെ തന്നെ ഗോവയിൽ, അതായത് പിന്നെ ബാംഗ്ലൂർ, കർണാടക, എല്ലാ ഇതിലോട്ടും എനിക്ക് പോകുന്നുണ്ട്. അബ്രോഡ്ക്ക്, അതായത് യു എ ഇയിലേക്ക് വരെ ഞാൻ സാധനം അയച്ചു കൊടുത്തിട്ടുണ്ട്. നേരിട്ടല്ല, വേറെ മുഖേന അവർക്ക് എന്താ വേറെ പാർസൽ ഒന്നിച്ചയക്കാനാണ്. അങ്ങനെ യു എ ഇയിലോട്ടും ഒക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ കസ്റ്റമേഴ്സ്, അതായത് ഗൾഫിലുള്ള കസ്റ്റമേഴ്സ്, അവരെ ബാക്കിക്കാരാരെങ്കിലും കൂടപ്പിറപ്പുകൾ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെന്ന് അറിയുമ്പോൾ അവർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അത്യാവശ്യം സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എനിക്ക് ഞാൻ ബൺ ഐറ്റംസ് ഇപ്പം അധികം എടുക്കാറില്ല, കാരണം സെയിൽ കുറവാണ്. വേറൊന്നുമല്ല, നിങ്ങൾക്കും അറിയാം, ഇപ്പം എല്ലായിടത്തും നോക്കിയാൽ ഈ ബൺ ഐറ്റംസേ ഉള്ളൂ. യൂട്യൂബ് തുറന്ന് നോക്കിയാൽ ബണ്ണ് കൊടുത്താൽ മതി, ഫുള്ള് ബണ്ണേ, നിങ്ങൾക്കും അറിയാം, ഫുള്ള് ബണ്ണേ വരുന്നുള്ളൂ. അതിൽ ചെറിയ തുടക്കക്കാരുണ്ട്, സംരംഭകരുണ്ട്, വലിയവരുണ്ട്, എന്നെ പോലെയുള്ളവർ മിഡിൽ ക്ലാസ്സുകളുണ്ട്. പക്ഷെ ഞാനിത് എടുക്കുന്നത് പുറത്തുനിന്നല്ല, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേക്കിംഗ് വില്ലേജിൽ നിന്നാണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ അവരെ കയ്യിൽ നിന്ന് എടുക്കലില്ല. കാരണം ഇപ്പോൾ ഞാൻ കുറേശ്ശെ എടുക്കലുള്ളൂ. അപ്പോൾ ഒരു അഞ്ചും പത്തും കിലോ വെച്ചിട്ടൊക്കെ ഞാൻ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കല. അത് ഇന്ന സ്ഥലത്തുനിന്നൊന്നുമില്ല, അടുത്ത സ്റ്റോക്കിൽ വെച്ചാൽ അവിടെ നിന്ന് എടുക്കും. അപ്പോൾ നമുക്കിത് പുറത്തുനിന്ന് പുറത്തുനിന്ന് സെയിലാക്കുകയാണെന്ന്, അതായത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമുക്കിത് കേരളത്തിന് പുറത്ത് ഡൽഹിയിലും സൂറത്തിലൊക്കെ പോയിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭം നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ എടുക്കാൻ പറ്റണം, അതിന് സാഹചര്യം നമുക്ക് വേണം, അവിടെ പോയിട്ട് എടുക്കാൻ പറ്റണം. അതിൻ്റേതായിട്ടുള്ള കുറച്ച് റിസ്കുകളുണ്ട്, അതൊക്കെ ഏറ്റെടുത്തിട്ട് വേണം പോകാൻ. നമുക്ക് പെണ്ണുങ്ങളെ കൊണ്ടൊന്നും അവിടെ പോകാൻ പറ്റില്ല, അതിൻ്റേത് അത്ര സുരക്ഷിത അവിടെ ഉള്ളൂ, അത്ര മനസ്സിലാക്കിയാൽ മതി നിങ്ങളിപ്പോൾ. അപ്പോൾ നമുക്കത് നടക്കൂല. അപ്പോൾ ഞാനാണങ്ങനെ മേക്കിംഗ് വില്ലേജിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കുന്നത്. എന്നാൽ പോലും എനിക്ക് എന്താ പറയുക, എൻ്റെ ഫോണിൽ ഇപ്പോൾ ഞാൻ ഒന്നൊന്നര വർഷമായിട്ട് എൻ്റെ ഫോണിൽ ഞാൻ തന്നെ റീചാർജ് ചെയ്യുന്നത്. എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ തന്നെയാണ് ക്യാഷ് കണ്ടെത്തുന്നത്. അതിനിപ്പോൾ എനിക്ക് ഈ ബൺ ഐറ്റംസ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ബണ്ണ് മാത്രമല്ല, ഇപ്പോൾ ജ്വല്ലറി ഐറ്റംസ് മേക്കിംഗ് മെറ്റീരിയൽസുകൾ കൊണ്ടും അതുപോലെ തന്നെ ഹെയർ ബാൻഡുകൾ കൊണ്ടും ഞാനിപ്പോൾ അത്യാവശ്യം എനിക്ക് എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും. ഒരു പെണ്ണ് ഒരു നമുക്ക് ആർക്കാണെങ്കിലും നമുക്ക് ഫോണിൽ പൈസ കിട്ടണം, അവനവൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ചില്ലറ ആവശ്യങ്ങൾ എല്ലാം ഭർത്താക്കന്മാരുടെ കയ്യിൽ എപ്പോഴും ക്യാഷ് ഉണ്ടാകണമെന്നില്ല. അവരാണ് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്, മക്കളെ ഫീസ്, മറ്റു കാര്യങ്ങൾ, ഡ്രസ്സ്, ഹോസ്പിറ്റൽ കേസ്. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ആയിരം രൂപ ചുരുങ്ങിയത് വേണം അവരെ ഫീസും ഗുളികയും പിന്നെ ടെസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ. അപ്പോൾ അതൊക്കെ ഹസ്ബൻഡ് തന്നെ ചിലവാക്കുന്നത്. പക്ഷേ എന്താ പറയുക, മക്കൾക്ക് ചെറിയ എന്തെങ്കിലും മിഠായി ആണെങ്കിലും ചോക്ലേറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് സാധിച്ചു കൊടുക്കാനൊക്കെ എനിക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അള്ളാ, എനിക്കിപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്. അത് എന്നും എനിക്ക് നിലനിർത്തി തരണേന്നുള്ളൂ എനിക്ക് പ്രാർത്ഥന. കാരണം അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാനൊരു മാസം ഒരു രണ്ടായിരം രൂപ വീട്ടിൽ വെച്ചിട്ട് എനിക്കൊരു മാസം രണ്ടായിരം രൂപ കിട്ടുന്നൊരു എന്തെങ്കിലും ഒരു വരുമാനം ഞാൻ കിട്ടണമെന്ന് ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്. അതെനിക്ക് അതിന് നല്ല കഠിന പ്രയത്നം ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വെറുതെ ഒന്നുമല്ല നമുക്കിത് ഓർഡേഴ്സ് കിട്ടുന്നത്, ഉറക്കം ഒഴിച്ചിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. രാവിലെ മുതൽ അഞ്ച് അഞ്ചേകാല് അഞ്ചേകാല് മുതൽ സ്റ്റാർട്ട് ചെയ്താലും ചെറിയ മോളുണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അവൾക്ക് രണ്ടേ മുക്കാൽ വയസ്സായി. അവൾക്ക് ഒന്നര വയസ്സാണിൻ്റെ മുന്നേ തുടങ്ങിയതാണ് ഞാൻ ബിസിനസ്. ഒന്നര വയസ്സാവുന്നേ ഉള്ളൂ അന്ന് ആ ടൈമിൽ. അതിന് മുന്നേ ഞാൻ കേക്കും കേക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുറേ മുന്നേ തുടങ്ങിയിട്ടുണ്ട് അന്ന്. അതുകൊണ്ട് എനിക്ക് കഴിച്ചിലാവാൻ പറ്റുമെന്ന് ഞാൻ കരുതിയത്. പക്ഷേ അതിൻ്റെ ഇടയിലാണ് നമുക്ക് മാഷാ അള്ളാ അൽഹംദുലില്ലാ എനിക്കൊരു മോള് ഉണ്ടായത്. അപ്പോൾ പ്രഗ്നൻസി പീരീഡ് ആയതുകൊണ്ട് കുറച്ച് ക്രിട്ടിക്കൽ ആയതുകൊണ്ട് ഞാൻ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അതിൻ്റെ ഇടയിൽ മോള് ചെറിയ മോളും ഉണ്ടായത് മോൾക്ക് ഒരു ആറ് മാസമാകട്ടെ എന്ന് വെയിറ്റ് ചെയ്തു. പക്ഷേ അപ്പോഴത്തേന് ഈ എല്ലായിടത്തും കേക്ക് എല്ലാവരും പഠിച്ചു. കാരണം വീട്ടിൽ തന്നെ ഇപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, എനിക്ക് ഏതായാലും ഒരു മോളാണ്, അങ്ങനെയാണ് ഞാൻ ബൺ ഐറ്റംസ് തുടങ്ങിയത്. ബൺ ഐറ്റംസ് എന്നാണ് ഞാനിപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കുന്ന. അതിൻ്റെ ഇടയിലേക്ക് ഫോൺ കോൾ വന്നേ. നമുക്ക് മറ്റേ ഫോണിൽ കൂടെ എല്ലാം അപ്ഡേഷൻ ചെയ്യാം, അതായത് എല്ലാം എല്ലാതും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മെമ്മറി ഇത് ഫുള്ളാണ്, സ്റ്റോറേജ് ഫുള്ളാണ്. കാരണം കുറേ വീഡിയോസ് അതിലുണ്ട് അപ്ലോഡ് ആക്കാൻ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കിയിട്ടില്ലല്ലോ.
അപ്പോൾ പറഞ്ഞു വന്നത്, എനിക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് മാത്രമല്ല, നമുക്ക് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് ബിസിനസ്സാണെങ്കിലും അത് ചെയ്യണം തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കൊണ്ട് പറ്റും, ആർക്കും പറ്റൂല എന്ന് പറഞ്ഞിട്ട് താ നിൽക്കരുത്. സമയമല്ല എന്ന് പറയരുത്. ഞാനിപ്പോൾ ഈ സമയം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ചെറിയൊരു മോളുണ്ടെന്ന് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അവസ്ഥ. പിന്നെ സ്കൂൾ പോകുന്ന ഒരാളുണ്ട്, ഇവിടെ ഒരു ഉമ്മ ഉണ്ട്. അപ്പോൾ ഉമ്മാക്കുള്ള കാര്യങ്ങൾ മുഴുവനും ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം വലിയ വീട് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ അതിൽ ഒരു പണി പറഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് അടിച്ചൊരു തുടക്കാന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നൊരു വാഷിംഗ് മെഷീൻ മാത്രമേ വർക്ക് ചെയ്യുന്നത്, അത് ഫുള്ളായിട്ട് നമ്മൾ അതിലൊന്നും ഇടൂല. നമ്മളിപ്പോൾ പുറത്ത് കല്ലിൽ കൊണ്ടുപോയി തിരുമ്പും, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മാനേജ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സ്ഥിരം ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പഠിച്ചാൽ നമുക്ക് പിന്നെ പറഞ്ഞിട്ട് എന്താ വെച്ചാൽ നമ്മൾ ഇത് മാത്രം ചെയ്തിട്ട് ചില ആൾക്കാർക്കുണ്ട് ഉത്തരവാദിത്തമില്ലാതെ അത് ചെയ്യാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ നമ്മൾ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ഒരു ഭാര്യയാണ്, അതുപോലെ ഉമ്മയാണ്, മരുമകളാണ്, മക്കൾ, എന്താ എല്ലാം നമ്മളൊരു ഉത്തരവാ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കടമ കടമകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുക എന്ന് കരുതിയിട്ട് ഇതാണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മൾ കടന്നുറങ്ങുന്നത്, അതായത് എന്നൊന്നും കടന്നുറങ്ങണ്ടല്ലോ പകൽ, ചില ചിലപ്പോൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കടന്നുറങ്ങിയാൽ മതിയല്ലോ. അപ്പം അങ്ങനത്തെ ചെയ്യാൻ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്താണ് കുറേ ആൾക്കാർ, എത്രയോ പേര് അവനവൻ്റെ ജീവിതം നോക്കുന്നവരുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന പല ഇത്, അതുപോലെ തന്നെ പല ഇതുണ്ട്. അതുപോലെ നമ്മൾ ആരി വർക്ക് ചെയ്യുന്നവരുണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് തന്നെ. പിന്നെ അതുപോലെ നമ്മൾ റീസെയിൽ റീ റീറ്റെയിലായിട്ട് നമ്മളുണ്ടല്ലോ റീസെല്ലേഴ്സ്, അത് ചെയ്യുന്നവരുണ്ട്. പല ബിസിനസ്സും ഉണ്ട്. നമ്മൾ വീട്ടിൽ ചെയ്ത് വെച്ച് ചെയ്യാൻ പറ്റുന്ന പല ബിസിനസ്സും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് കുറച്ച് പണിയുണ്ടാവും, പണിയില്ലാതെ ഒന്നും എന്താ കൈ നനയാതെ, എന്താ പറയൽ, കൈ നനയാതെ ക്യാഷ് അത് നടക്കൂല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കണ്ടെത്തണം, നമുക്കാരും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്നില്ല. പിന്നെ പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ഓക്കെ, പുറത്ത് പോയി ജോലി ചെയ്യുന്നവർക്ക് അതങ്ങനെ ഉണ്ടാവും. പുറത്ത് എല്ലാവർക്കും പോകാൻ പറ്റണമെന്നില്ല. എന്നെ പോലത്തെ എല്ലാ എന്നെപ്പോലെ ഉള്ളവരായിരിക്കും നിങ്ങളും. പുറത്ത് പോയി ചെയ്യാൻ ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. താല്പര്യമില്ല വെച്ചാൽ വീട്ടിലെ കാര്യങ്ങൾ, ഹസ്ബൻഡും മക്കളെ എല്ലാവരുടെ കാര്യങ്ങളും എനിക്ക് നോക്കണം. അല്ലെങ്കിൽ അത് മാനേജ് ചെയ്തിട്ട് പുറത്ത് പോയി ജോലി ചെയ്യുന്നവർ എത്രയോ പേരുണ്ട് കേട്ടോ. അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, അവരെ സമ്മതിക്കണം. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും പഠിപ്പും വിദ്യാഭ്യാസം അതുണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഇതിനൊന്നും പഠിപ്പും വിദ്യാഭ്യാസം, നമ്മൾ ഈ ചെയ്യുന്നതിന് പഠിപ്പും വിദ്യാഭ്യാസം വേണമെന്നൊന്നുമില്ല. നമുക്ക് എന്ത് ഇതാണെന്നുണ്ടെങ്കിലും ചെയ്യാം. മൈലാഞ്ചി ഉണ്ടാക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക ചെറിയ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുന്നവരുണ്ട്, പിന്നെ റീസെല്ലേഴ്സ് ഉണ്ട്, എന്താ പറയുക പിന്നെ പല ആൾക്കാരുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ പല വിധത്തിലും സെയിലാക്കുന്നത് നമ്മൾ എന്താ പറയുക പല ആൾക്കാരും ഓരോ ജോലി ചെയ്യുന്നവരാണ്. മാഷാ അല്ലാ, ഞാൻ പറഞ്ഞ കാര്യം മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എനിക്കിപ്പോൾ ഈ ബിസിനസ്സിൽ, അതായത് ഇതിൽ നിന്നിട്ട് ഞാൻ നേടിയെടുത്തിട്ടുള്ള തന്നെയാണ് ഈ വിജയം. അതിന് പടച്ചോൻ്റെ അനുഗ്രഹമുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ പ്രാർത്ഥനയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുക്കുന്ന എഫേർട്ടുണ്ട്, പിന്നെ നിങ്ങളെ പോലത്തെ കസ്റ്റമേഴ്സും സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെയും അതിൻ്റെ ഒരു ഭാഗമാണ്.
അത്യാവശ്യം എനിക്ക് ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ചെയ്തിട്ട് ഒരു വർഷമായെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഇതിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് കുറിയിലൊക്കെ കൂടിയിട്ടുണ്ട്. അതിനൊക്കെ എനിക്ക് സാധിച്ചത് ഈ ഒരു ബിസിനസ് കൊണ്ടാണ്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ആവശ്യം വരികയാണെങ്കിൽ നമ്മൾ സെയിൽ എന്താ പറയുക ഓരോന്ന് വാങ്ങിച്ചു പോകും, ക്യാഷ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ നമുക്കൊരു സമ്പാദ്യം എപ്പോഴും നമുക്ക് വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാ കിട്ടുന്ന എനിക്ക് കിട്ടുന്ന എല്ലാ ലാഭത്തിൽ നിന്നാണെങ്കിലും നമ്മൾ ഞാനൊരു അർഹ അർഹതപ്പെട്ടവർക്ക് ഞാനൊരു വീതം കൊടുക്കാറുണ്ട്. അത് ഞാൻ പബ്ലിക്കായിട്ട് പറയുന്ന കാണിക്കലില്ല, പറയില്ല എന്നുള്ളൂ. പക്ഷേ ഞാനിത് പടച്ചോൻ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ, അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് പോലും അറിയില്ല ഞാനങ്ങനെ കൊടുക്കുന്നത്. കാരണം പിന്നെ ഞാൻ പറയലുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ഇതൊക്കെ പറയുമ്പോൾ ഞാൻ പറയലുണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലത് മാത്രമേ ഞാൻ പറയലുള്ളൂ, ചിലത് ഞാൻ പറയലുമില്ല. കാരണം അത് ഞാനും പടച്ചോനുള്ള കാര്യമല്ലേ. അതിപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടില്ലെങ്കിലും പടച്ചോനിപ്പം എന്നോട് പുറത്ത് തരികയൊക്കെ ചെയ്യും. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഹസ്ബൻഡിനോട് പറയണമെന്നാണ്. പക്ഷേ അതിപ്പോൾ നല്ല കാര്യമായതുകൊണ്ട് ഇപ്പം പറഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പടച്ചോൻ എനിക്ക് പുറത്ത് തരും, അതിനുള്ള കൂലി എനിക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്താ പറയുക, ലക്ഷങ്ങളൊന്നുമില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനിപ്പോൾ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഞാൻ ബുദ്ധിമുട്ടുകളും നമുക്ക് റിസ്കുകളൊക്കെ ഇതിലുണ്ട്. ലാഭം ലാഭം മാത്രമല്ല നഷ്ടം വരാറുണ്ട്. എനിക്ക് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ചിലതൊക്കെ ഞാൻ നഷ്ടത്തിന് ഞാൻ പറഞ്ഞ കുറേ ഡാമേജ് ആയിട്ട് വന്നിട്ടുള്ളതും, പിന്നെ ഞാൻ വിറ്റ് വയ്ക്കുക എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ എനിക്ക് കിട്ടുന്ന, എനിക്കിപ്പോൾ ഒരു അഞ്ച് രൂപയ്ക്ക് സാധനം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഞാൻ നാല് രൂപയൊക്കെ കൊടുക്കുന്നത്, അത് അങ്ങനെയും പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട്. കാരണം അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ നഷ്ടത്തിന് കൊടുക്കുന്നത്. വേറെ വഴിക്ക് നമുക്ക് ലാഭം കിട്ടുമ്പോൾ വേറെ വഴിക്ക് നഷ്ടമൊക്കെ വരും, അതൊക്കെ സ്വാഭാവികം. അതൊക്കെ ഞാൻ ഇതാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. ഫുള്ള് ലാഭം എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഫുള്ള് ലാഭം നമുക്ക്. പിന്നെ ഞാൻ എൻ്റെ കാര്യം പറയാമല്ലോ, പിന്നെ ഞാൻ ആരെ കയ്യിൽ നിന്നും ഞാൻ അധികമായിട്ട് ഇത് വാങ്ങാറില്ല. എന്താ വെച്ചാൽ അർഹത എനിക്ക് തന്നെ ചിലതൊക്കെ നമ്മൾ സാധനം എന്തെങ്കിലും എടുക്കുമ്പോൾ നമ്മൾ നേരിട്ട് കാണുന്നില്ലല്ലോ. ഒരു പത്ത് രൂപയുടെ സാധനമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പത്ത് രൂപക്കുള്ളൊന്നും ഉണ്ടാവില്ല, അത് നമ്മൾ തന്നെ എടുത്ത് പെട്ടതായിരിക്കും. കാരണം നമ്മൾ ഫോട്ടോ കണ്ടിട്ട് ചിലപ്പോൾ വലുതാണെന്ന് കരുതി എടുത്തിട്ടുള്ളൂ, പക്ഷേ അതൊരു അഞ്ച് രൂപക്കോ അല്ലെങ്കിൽ എട്ട് രൂപ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ, അതിനുള്ള സാധനം അതുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താട്ടും, ഇനി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് നഷ്ടം വേണ്ട, എനിക്കോ നഷ്ടം വന്നു, ഇനി അവർക്കൂടി നഷ്ടം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്താട്ടും ആ എട്ട് രൂപക്കുള്ള സാധനം ചിലപ്പോൾ ഏഴ് രൂപക്കറ്റേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എട്ട് രൂപക്കാർക്കും കൊടുക്കുക. കാരണം എനിക്ക് കിട്ടുന്നത് ചിലപ്പോൾ പത്ത് രൂപ കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ച സാധനമായിരിക്കും, എനിക്ക് ഷിപ്പിംഗ് ഒന്നും ചിലപ്പോൾ അതിലൊന്നും ലാഭം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ ഞാൻ അർഹതപ്പെട്ടവർക്ക് ഞാൻ സഹായിക്കാറുണ്ട്, അത് ഞാൻ പറഞ്ഞു. പിന്നെ പടച്ചവനോട് ഞാൻ പറയലുണ്ട്, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ എല്ലാവരും പ്രാർത്ഥനയുണ്ട്. പിന്നെ ആര് തളർത്താൻ നോക്കിയാലും നമുക്ക് എന്താ പറയുക, പടച്ചോനുണ്ടല്ലോ. പടച്ചോന് നമ്മൾ നമ്മൾ ചെയ്യുന്നതിന് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് അതിൻ്റെ കൂലി എങ്ങനെയെങ്കിലും ആക്കിയിട്ട് തരും. പിന്നെ ആരെങ്കിലും എന്താ പറയുക എന്തെങ്കിലും പറയാൻ എനിക്ക് അറിയില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്നിടത്തോളം ഞാൻ പറയുന്നുണ്ട്. ആരും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഞാൻ ആരും ഉപദ്ര ഉപദ്രവിച്ചിട്ടില്ല, അറിഞ്ഞുകൊണ്ട് ഞാൻ ആർക്കും സാധനങ്ങൾ കൊടുത്തിട്ട് മോശം ക്വാളിറ്റി ഇല്ലൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഞാൻ വീഡിയോസിൽ പറയും ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ ഞാൻ വീഡിയോസിൽ തന്നെ ഞാൻ പറയും ക്വാളിറ്റി ഇല്ല എന്നുള്ളത്. എനിക്ക് ചില കസ്റ്റമേഴ്സിന് സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ പറയും നിങ്ങളെ കയ്യിൽ നമ്മൾ വിശ്വസിച്ച് സാധനം വാങ്ങാൻ എത്താം, കാരണം നിങ്ങൾ ക്വാളിറ്റി ഇല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയും. അങ്ങനത്തെ ഒരാളാണ്. പിന്നെ എനിക്കൊരു പുതിയൊരു കസ്റ്റമറുണ്ട്, ആൾ I S R ഒയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവരാണ് ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷേ നിങ്ങളെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങിക്കണം തോന്നിയത്, കാരണം നിങ്ങൾ എല്ലാവരും സാധാരണ എല്ലാവരും ചെയ്യുന്നത് ആളെൻ്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് വാങ്ങുകയാണ്. അപ്പോൾ അവർ പറഞ്ഞത് എല്ലാവരും പറഞ്ഞാൽ അവനവൻ്റെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുക, കാരണം നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ എല്ലാ കാര്യം പറയുന്നുണ്ട്, ക്വാളിറ്റി ഇല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ നിങ്ങൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ഞാൻ വിചാരിച്ചത്ര ഇതില്ല, നിങ്ങൾക്ക് ഞാൻ ഇത്ര റേറ്റ്, ചിലതിനൊന്നും നിങ്ങൾ ചിലതിനൊക്കെ എൻ്റെ റേറ്റ് കൂടുതലായിരിക്കും, ചിലതിന് റേറ്റ് കുറവായിരിക്കും. എനിക്ക് കിട്ടുന്ന റേറ്റിനാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ചില ഞാനിപ്പോൾ ഒരു കസ്റ്റമേഴ്സ് ഒരാൾക്കാരുടെ കയ്യിൽ നിന്നല്ല ഞാൻ വാങ്ങുന്നത്, ഞാൻ കുറേ സ്ഥലത്തുനിന്ന് വാങ്ങുന്നുണ്ട്, ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്, മലയാളികളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്, പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങുന്നുണ്ട്, പോയിട്ട് എടുക്കുന്നുണ്ട്, നാട്ടിൽ നിന്ന് ബുക്ക് സ്റ്റാളിൽ നിന്ന് നാട്ടിൽ നിന്ന് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ ഞാൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് എനിക്ക് പറഞ്ഞാൽ ചിലതിന് ഷിപ്പിംഗ് കൊടുക്കാതെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ അതിൻ്റെ മാനേജ് ആ ലെവലിക്ക് അനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് റേറ്റ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞത് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ കാര്യം തുറന്ന് പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് മേടിക്കണം എന്നുണ്ട്. അവർക്ക് സെയിൽ ചെയ്യാനൊന്നുമില്ല, അവർ അവർക്കൊരു മോളുണ്ട്, ആ മോൾക്കും അവർക്കൊക്കെ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ആൾ I S R L work ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു ഉദ്യോഗ ആൾക്കാരൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കറിയുമ്പോൾ ഭയങ്കര ഇതാണ്. അതേപോലെ തന്നെ എനിക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് പറഞ്ഞാൽ അവർക്കും സെയിൽ ചെയ്യാനല്ല, അവരെ ആവശ്യത്തിന് ഇവിടെ മക്കളാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ വീഡിയോ കേട്ടോ. ഈ വീഡിയോ ലെങ്തായി പോകുന്നേ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് അത്യാവശ്യം ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്. അത് ഞാൻ ഫുള്ളായിട്ട് പറയാത്ത എന്താ വെച്ചാൽ അത് എൻ്റെ ഒരു അനുഭവത്തിൽ വന്നിട്ടുള്ള നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ എനിക്ക് കിട്ടൂല. അതായത് എന്ത് കാര്യമാണെങ്കിലും നമ്മളിനിയിപ്പം മക്കൾ കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും കുട്ടികൾ പഠിക്കുന്നുണ്ട് കാര്യമുണ്ടെങ്കിൽ ആ നല്ല പഠിക്കും, അല്ലെങ്കിൽ എൻ്റെ മക്കൾ ഇതെല്ലാം തിന്നെന്ന് പറയാം, ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ അവരത് കഴിക്കുകയില്ല, തൊടുകയില്ല. അതെനിക്ക് എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ്. കാരണം എൻ്റെ മോന് എല്ലാ ഐറ്റം മീൻസും മീൻ എല്ലാ ഐറ്റം മീനും പുഴമീനൊക്കെ തിന്നും. ഞാൻ പുഴമീൻ കഴിക്കുന്നില്ല, ആൾ വറ്റിച്ചതാണെങ്കിലും പൊരിച്ചതാണൊക്കെ തിന്നു. പക്ഷേ ഞാൻ എല്ലാ മീനും കഴിക്കുമെന്ന് പറഞ്ഞതോടുകൂടി എൻ്റെ മോനിപ്പം പൊരിച്ചത് മാത്രമേ തിന്നുള്ളൂ, പൊരിച്ചത് മാത്രമേ തിന്നുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളാണെങ്കിലും അപ്പോൾ നമ്മൾ എന്താണെങ്കിലും നമ്മൾ ആ കുഴപ്പമില്ല അത് പറഞ്ഞാൽ മതി. ആ ഏണിങ്സ് ഇപ്പം എന്നോട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, നിനക്ക് നല്ല പൈസ ഇട്ടുണ്ടല്ലേ, കുഴപ്പമില്ല അറിയും ഞാൻ. അല്ല എത്ര എത്ര കിട്ടുന്നുണ്ടെന്നോ ഒന്നും ഞാൻ പറയാറില്ല. അതിപ്പോൾ എൻ്റെ എൻ്റെ കൂടപ്പിറപ്പുകളോടുകൂടി ഞാനങ്ങനെ പറയാറില്ല, എത്ര കിട്ടിയിട്ട് മറ്റേ കിട്ടിയെന്നില്ലെന്ന്. യൂട്യൂബിൽ കിട്ടിയത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ അത്ര ലാഭമുണ്ട് ഇത്ര ലാഭമൊന്നും ഞാൻ പറയാറില്ല. കാരണം അത് അവർ ആ അവൾക്ക് അത്ര കിട്ടിയല്ലോ അത് നല്ല രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് ഭയങ്കര കുശുമ്പുണ്ടാവും, ആ ഓളിപ്പോൾ പെരയിൽ ആ പെരത്തെ പണികളും പിന്നെ അതുപോലെ തന്നെ എത്താ കുട്ടീനെ നോക്കലെല്ലാം കഴിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇവിടെ എത്തിയത്, അപ്പോൾ ഓൾക്ക് നല്ല പൈസ ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറച്ചിലുണ്ടാവും. അപ്പോൾ നമുക്കൊരു മാസത്തിലിപ്പോൾ ഒരു കുറച്ച് ഇപ്പോൾ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കരുതും ആ അവർക്ക് എല്ലാ മാസവും പൈസ കിട്ടുന്നുണ്ട്. പക്ഷേ എല്ലാ മാസവും നമുക്കങ്ങനെ കിട്ടൂല. ചിലപ്പോൾ ഇപ്പോൾ മാസത്തിൽ അയ്യായിരം രൂപ ലാഭം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചില മാസം ചിലപ്പോൾ രണ്ടായിരം രൂപ വരെ ലാഭം കിട്ടുന്നത്. കാരണം ചിലപ്പോൾ നഷ്ടം വരാറുണ്ട്. എല്ലാ മാസവും നമുക്ക് ബിസിനസ് ഉണ്ടാകണമെന്നില്ല. എന്ന് കരുതി എനിക്ക് അയ്യായിരം രൂപ എല്ലാ മാസം കിട്ടുന്നുണ്ട് ലാഭം കിട്ടുന്നുണ്ട് അല്ല പറഞ്ഞു കേട്ടോ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആരോടാണെങ്കിലും കുഴപ്പമില്ല, അതിപ്പോൾ ആർക്കൊരു ഇതില്ലാത്ത ഛേദമില്ലാത്ത ഒരു ഉപകാരം പറഞ്ഞതിൽ ആർക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള മക്കളെ. അപ്പോൾ ഞാൻ കുറേ നേരം അപ്പോൾ അപ്പോൾ പറയുന്നില്ലേ, അപ്പോൾ എല്ലാവരും ഓക്കെ സേഫായിരിക്കുക.